മേലെപ്പറമ്പിലെ ആൺവീട് എന്ന സിനിമയിലെ ഒരു സീനില് ഒന്ന് വന്നു പോയി, പക്ഷെ സ്റ്റിൽ ആളുകൾ ഓർത്തിരിക്കുന്ന ഒരു സീനാണത്.
അവർ പറഞ്ഞ എന്താ ആ പൊട്ടു ആ ചന്ദനക്കുറിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
അയ്യോ സത്യം, ഇതപ്പോ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടതല്ല, ഓൾറെഡി ഉണ്ടായിരുന്നതാ.
അത് അല്ല, എന്താ
ചേച്ചി വന്നു മുതൽ ചേച്ചി ഫുൾ ടൈം ചിരിച്ചോണ്ടിരിക്കുക, പക്ഷെ ആ സീനിലുള്ള ചിരി ഒരു വേറെ ചിരിയാ. അതൊന്ന് ചിരിച്ചു കാണിക്കൂ പറ്റും എന്നാണ്.
കാലം കഴിഞ്ഞില്ലേ, ഇനി ആ ചിരി എന്തായാലും വരില്ല.
ഹായ് ഹലോ, ഇന്ന് ആക്ച്വലി നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. എനിക്ക് അറിയാം, ഇദ്ദേഹത്തിന്റെ ഫേസ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അത് ആരാണെന്ന് ഓർമ്മ വരും. ഒരു സിനിമ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും മലയാളികളുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും അയ്യോ ഇത് ആ ചേച്ചി അല്ലേ എന്നൊരു സാധനം എപ്പോഴും കണക്ട് ചെയ്യും. ആ ആളാണ് ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നത്, സവിത ചേച്ചിയാണ്. ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ആക്ച്വലി ഞങ്ങളെ കണ്ടപ്പോ തന്നെ പുള്ളിക്കാരി ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ആ എന്തിനാ ഓടിയേ?
ഏയ് ഒന്നുമില്ല.
ഒച്ചപ്പറ.
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പോ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ആരാണെന്ന്. എന്താണെങ്കിലും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മേലെപ്പറമ്പിലെ ആൺവീട് എന്ന സിനിമയിലെ ഒരു സീനില് ഒന്ന് വന്നു പോയി, പക്ഷെ സ്റ്റിൽ ആളുകൾ ഓർത്തിരിക്കുന്ന ഒരു സീനാണത്. ജസ്റ്റ് ആ സീൻ കണ്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സീനിൽ അഭിനയിച്ചുള്ളൂ, പക്ഷെ ഇപ്പോ അന്ന് മുതലേ, അന്നും ആണെങ്കിലും ഇന്നാണെങ്കിലും ആൾക്കാർ ഓർത്തിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോ കുറെ വൈറലായപ്പോ ഇവിടെ ആൾക്കാരിങ്ങനെ വന്നു തുടങ്ങിയല്ലോ, ഫാൻസൊക്കെ.
ഉണ്ട്
എന്താ പറ, എങ്ങനെയുണ്ട്, എത്ര പേര് വരുന്നു കാണാനൊക്കെ?
ഉണ്ട്, ഇഷ്ടംമാതിരി കുറേ ആൾക്കാർ ഇവിടെ വരുന്നവരൊക്കെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് തിരിച്ചറിയുന്നുണ്ട്.
ആ പണ്ടും തിരിച്ചറിയായിരുന്നില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇത്ര നാൾ എവിടെയായിരുന്നു? അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ചോദ്യം.
ജോലി ചെയ്ത് തരണു ഞാൻ പട്ടാമ്പി.
നാട്ടിലുണ്ടായിരുന്നോ?
ഓ ഉണ്ടായിരുന്നു.
ആ
ഞാൻ പട്ടാമ്പി IDBI ബാങ്കിൽ വർക്ക് ചെയ്തായിരുന്നു.
ആ ചില്ലറക്കാരല്ലോ. ഓക്കെ. ആ
അവിടുന്ന് പിന്നെ സുഖമില്ലാണ്ടൊക്കെ ആയി അമ്മ മരിച്ചു.
ആ
അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നപ്പോൾ പിന്നെ അവർ എന്നെ മഞ്ചേരിക്ക് ട്രാൻസ്ഫർ ആക്കി.
ആ
അപ്പോൾ പിന്നെ അന്ന് പോന്നു.
പോന്നു. ഒരു സിനിമ ചെയ്തു. സാധാരണ ഇപ്പം നമ്മളൊക്കെ ഒരു സിനിമയിൽ ഒരു ചാൻസ് കിട്ടിയ പിന്നെ അവിടെ നിന്ന് അടുത്ത സിനിമ അങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സമയത്ത് ഇത്രയും നല്ലൊരു ഓപ്പണിങ് കിട്ടി, ഇത്രയും നല്ല ആൾക്കാർ ഓർത്തിരിക്കുന്ന ഒരു സീൻ കിട്ടിയിട്ട് പിന്നെ സിനിമയിലൊന്നും കണ്ടതേ ഇല്ല.
അല്ല, ഞാൻ പോയിട്ടില്ല.
അതെന്താ അപ്പൊ അതിലേക്ക് ഇങ്ങനെ വന്നത്?
ആ താല്പര്യമില്ല. അതിൽ എൻ്റെ വീടിൻ്റെ അടുത്താണ് ഷൂട്ടിങ്. അപ്പോൾ അങ്ങനെ അവരുടെ വീട്ടിൽ പോയതാണ് ഞാൻ.
ആ ആ ആ അങ്ങനെ ജസ്റ്റ് എങ്ങനെയായിരുന്നു ആ ഒരു തുടക്കം?
സ്ഥിരം പോവാറുള്ളതാ ഷൂട്ടിങ് കാണാനൊക്കെ. അങ്ങനെ കയറിയതാണ്.
ജസ്റ്റ് കണ്ടപ്പോ ഇങ്ങനെ ഒരു സീനുണ്ട്.
അവർ അല്ല, അവർക്ക് അങ്ങനെ ഒരു സീനുണ്ട്. അപ്പോൾ അവർക്ക് അഭിനയിക്കാൻ ഒരു കുട്ടി വേണം പറഞ്ഞിട്ട് അവരവിടെ അന്വേഷിച്ചുകൊണ്ട് നടക്കണം.
ഉം ഉം
അപ്പോൾ അവിടെ ഒരു അച്ഛനമ്മയുണ്ട്. അവർ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു കുട്ടീയുണ്ടെന്ന്, അവളെ എൻ്റെ എടുത്തോ, അവൾ പറ്റില്ലേന്ന് ചോദിച്ചു.
ആ ആ
അപ്പോൾ അവർ ആ ക്യാരക്ടറിനെ പറ്റിയ ഇതല്ലായിരുന്നു അന്ന്. ഞാൻ നല്ല തടിയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അവർ പറഞ്ഞു നല്ല കുട്ടിയാണ്, അപ്പോൾ നമ്മളാ ക്യാരക്ടർ കുറച്ച് നല്ല ചീത്ത ഇതല്ലേ.
പറ്റത്തില്ല.
അപ്പോൾ അവരെന്നെ പറഞ്ഞു അതിനിപ്പോൾ നിങ്ങളുടെ അടുത്ത് തന്നെയല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്ത് മുഖം ഇതാക്കാനൊക്കെ, അപ്പോൾ അതെന്തെങ്കിലും ചെയ്തിട്ട് അവളെന്നെ കയറ്റിക്കോളുണ്ടോ.
ആ ആ അപ്പൊ കൊറേ പണിയെടുത്ത് കാണുമല്ലോ മേക്കപ്പ് മാനൊക്കെ.
അങ്ങനെ പോയതാ. പക്ഷെ അവരൊന്നും ചെയ്തില്ല.
ആ
അവരെന്നിട്ട് പിന്നെ മുടിയൊക്കെ ഇങ്ങനെ നല്ല ഇതാക്കിയിട്ട് ചന്ദനക്കുറിയും പൊട്ടൊക്കെ തൊട്ട് അവർ കുറച്ചൊരു ഏജായ മാതിരി കാണിച്ചിട്ടാണ് ചെയ്തു.
ആ കാണിച്ചു.
അത് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പറയുകയും ചെയ്തു, ഞങ്ങൾക്കിങ്ങനെ ക്യാരക്ടർ പിന്നെ തരാൻ ഇഷ്ടമില്ല, പക്ഷെ എന്നാലും
ഫസ്റ്റ് സീനിൽ ഓക്കെ ആയിരുന്നു. ആ തന്നു.
പിന്നെ സിനിമയിൽ ഇപ്പം ഇത്രയും ഇതിൽ വരുന്നുള്ളതൊന്നും അറിയില്ല.
ഓക്കെ.
സിനിമ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഇതാണ് അതിൽ ഉള്ളത് എന്നുള്ളത് മനസ്സിലായി.
ആ സമയത്ത് അറിയില്ലായിരുന്നു ക്യാരക്ടർ ഇങ്ങനത്തെയാന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഏയ്
ഓക്കെ, അത് ഒറ്റ ടേക്കിൽ ശരിയാക്കിയതാണോ?
ഇല്ല, രണ്ടാമത്തെ ഫസ്റ്റ് അവർ നോക്കി, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തേൽ ഓക്കെ.
ആ ഓക്കെ. സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം എന്തായിരുന്നു വീട്ടിലും ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞു സിനിമ നടി? ആ
ആ അവർ പറഞ്ഞു ഞങ്ങളെ നാട്ടിലെ കുട്ടി അഭിനയിക്കണ്ടോണ്, പടം നന്നായിട്ട് ഓടുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പടത്തിൽ എന്താണെന്നുള്ളത് കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ പടം കാണാൻ പോയപ്പോഴാണ് ഇത്രയും വലിയൊരു ഇതിലാണ് കാണിക്കണെന്നുള്ളത് മനസ്സിലായത്.
ആ മനസ്സിലായി. അപ്പോ ഇപ്പൊ നമ്മുടെ ഫേസ് അത്രയും വലിയൊരു ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ലേ?
ആ തോന്നി.
പിന്നെ എന്തുകൊണ്ട് ആ സന്തോഷം വേണ്ടാന്ന് വെച്ചു?
ഏയ് അല്ല,
താല്പര്യമില്ല? വന്നിരുന്നോ പിന്നെ ഓഫേഴ്സ് ഒക്കെ?
ആ വന്നു.
അപ്പൊ
എൻ്റെ കൂടെ വർക്ക് ചെയ്തതിന് സാറുണ്ട്, മഹേഷ് ഗോപാൽ, മധുരം മനോഹരം സിനിമയുടെ തിരക്കഥാകൃത്താണ്.
ആ ഉം ഉം ഉം
അപ്പോൾ സാറാണ് ആദ്യം ഇത് ഫേസ്ബുക്കിലിട്ടത്. പിന്നെ സാറ് സാറിൻ്റെ സിനിമയ്ക്ക് വിളിച്ചിരുന്നു, അപ്പോൾ അതിലേക്ക് പോയില്ല.
ഉം ആ പോയില്ല. ഇനി ഏത് ചാൻസ് വന്നാലും പോയില്ല.
പിന്നെ മലമാര അല്ലേ സിനിമ, അതിലേക്ക് വിളിച്ചിരുന്നു, അതിലും പോയില്ല.
ആ ഓക്കെ. ഇനി ഒരു ഓഫർ വന്നാലും പോയില്ല.
അല്ലേ അല്ലേ, അതിലേക്ക് താല്പര്യമില്ല, സിനിമയിലേക്ക് താല്പര്യമില്ല, ഒന്നും ഇല്ല.
സീരിയൽസോ? ആക്ടിങ് താല്പര്യമില്ല. ഷെടാ, ഇത് ആൾക്കാരൊരു ചാൻസിന് വേണ്ടി ഓടി നടക്കുമ്പോ ഇവിടെ ഇത്രയും ഒരു ചാൻസിന് വേണ്ടി എന്താ ഇപ്പൊ?
ഇപ്പൊ നല്ലൊരു ജോലി ഉണ്ട്, അതിൽ പോവാനിഷ്ടം.
ആ അതിൽ പോകാനിഷ്ടം. ആ ഒരു മേലേപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുമ്പോൾ അത്രയും വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ടോ, കുറേ സീനിയർ ആക്ടേഴ്സ് ഒക്കെ ഉള്ള ഒരു സിനിമയായിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ജഗതി ചേട്ടൻ, വിജയരാഘവൻ ചേട്ടൻ എല്ലാവരായിട്ട് ആ ഒരു സ്ക്രീൻ ഷെയർ ചെയ്യാനുള്ള ചാൻസ് കിട്ടി.
ഉണ്ട് ഉണ്ട്.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അല്ല അവര് നമ്മൾ അല്ല നമ്മൾ സ്ഥിരം അവിടെ ഷൂട്ടിംഗ് ഉണ്ട്.
ആദ്യമായിട്ടാണോ അവരെ കാണുന്നത്? ആ ഉം
അവർ സ്ഥിരം അവിടെ ഒരാഴ്ച കൂടുമ്പോൾ അവിടെ ഷൂട്ടിങ്ങിന് വരലുള്ളതാണ്.
ആ
അപ്പം അങ്ങനെ കണ്ടിട്ട് ഇപ്പം ഇതുണ്ട് അവർ തന്നെ.
പരിചയമുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്.
അപ്പോ ആ സീൻ കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും കോംപ്ലിമെന്റ്സ് ഒക്കെ കിട്ടിയായിരുന്നോ?
ഇല്ല പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പം നമ്മൾ എത്ര എടുത്ത് കാണിക്കണ ഒരു ഇതൊന്നും നമ്മൾ അന്ന് അറിയണില്ലല്ലോ.
അറിഞ്ഞില്ല. ആ
പിന്നെ അവരുടെ കൂടെ അഭിനയിച്ചപ്പോൾ സന്തോഷമുണ്ട് എന്തായാലും.
സന്തോഷം. എവിടെയായിരുന്നു അപ്പൊ ആ ലൊക്കേഷനൊക്കെ?
വാണിയംകുളത്ത്.
വാണിയംകുളത്ത്.
വീട് വാണിയംകുളത്താ.
ആ
ഇവിടെ കല്യാണം കഴിച്ചു കൊടുന്നിരിക്കുക കൊപ്പത്ത്, വാണിയംകുളത്ത്.
കണ്ടത്. അല്ല, സിനിമ ഷൂട്ട് ചെയ്തത് വാണിയംകുളത്തായിരുന്നു. ഓക്കെ. കല്യാണം കഴിച്ച് ഇവിടെ വന്നു. ഇത്ര നാൾ ഇപ്പൊ ബാങ്കിങ് ഫീൽഡിലായിരുന്നു.
ആ വീട്ടിൽ ഹസ്ബൻഡ്, മോള്, മോൻ.
വീട്ടിലാരൊക്കെ ഉണ്ട് അപ്പൊ? ഓക്കെ. അവർക്കിപ്പോ എന്താ പറയണം? അമ്മ ഇപ്പൊ ദേ വീണ്ടും വൈറലായി ലൈം ലൈറ്റിലേക്ക് വന്നോണ്ടിരിക്കണം.
അത് ഇവര് വന്ന സമയത്ത് ഇപ്പം അവൻ ഇരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇന്റർവ്യൂവിന് വന്നിട്ടുണ്ട്, ഇന്റർവ്യൂ കൊടുക്കണോ എന്തോ ചോദിച്ചപ്പോൾ കൊടുത്തോളാം.
ഉം. ആ, പിള്ളേരൊക്കെ സപ്പോർട്ടാണ്, ഇഷ്ടം.
ഇഷ്ടമാണ് അവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ, ഇപ്പൊ ആൾക്കാർ വന്നിട്ട് ഏറ്റവും കൂടുതൽ എന്താ ചോദിക്കും ഇപ്പൊ? മറ്റേ ആ ചേച്ചിയല്ലേ ആ സിനിമയിലെ?
ആ, അപ്പോഴും അവർ പറഞ്ഞ എന്താ ആ പൊട്ടു ആ ചന്ദനക്കുറിയൊക്കെ ഇപ്പോഴും ഉണ്ട്.
അയ്യോ സത്യം, ഇതപ്പോ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടതല്ല, ഓൾറെഡി ഉണ്ടായിരുന്നതാ.
അത് അല്ല ഉണ്ട്.
എനിക്ക് തോന്നുന്നു കൊറേ ഹെയർ സ്റ്റൈൽ ചെറിയായിട്ടൊന്ന് മാറിയിട്ടുണ്ട് അല്ലേ?
അത് അന്നത്തെ ഹെയർ സ്റ്റൈൽ പറഞ്ഞാൽ അത് അവരായിരിക്കും ഉണ്ടാക്കിയ ഹെയർ സ്റ്റൈൽ.
ആ,
നല്ല മുടി ഉണ്ടായിരുന്നു.
ഇവിടെ ഉണ്ടായിരുന്നു. ശോഭന ചേച്ചി ജയറാമേട്ടനെയൊക്കെ കണ്ടിട്ടുണ്ടോ?
ഓ നല്ല എല്ലാവരും ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, അവർ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഷൂട്ടിങ്ങിന് വരലുള്ളതാണ്.
അവരൊക്കെ
ഒരുവിധ ആക്ടേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഉണ്ട്.
എന്തെങ്കിലും ഓർത്തിരിക്കുന്ന മെമ്മറീസ് ഉണ്ടോ? അല്ലെങ്കിൽ ആ ടെൻഷൻ പിടിച്ച ആ ഒരു ഫസ്റ്റ് ആ ചില്ലായിരുന്നു.
അപ്പൊ ടെൻഷനൊന്നുമില്ല.
ആ
ആ കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ ഇത്രയും ഇതിൽ കാണിക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയണില്ലല്ലോ.
ആ വന്നിങ്ങനെ നിക്കാൻ പറഞ്ഞു നിന്നു, ചിരിക്കാൻ പറഞ്ഞു ചിരിച്ചു.
ജസ്റ്റ് പോയി കൂടെ ഉണ്ടായിരുന്നു. ആ ആ ആ
ആ ചിരിയൊക്കെ ഇങ്ങനെ വന്നേ, ഇങ്ങനത്തെ ചിരിയല്ലല്ലോ അതില്. ചേച്ചി വന്നു മുതൽ ചേച്ചി ഫുൾ ടൈം ചിരിച്ചോണ്ടിരിക്കുക. പക്ഷെ ആ സീനിലുള്ള ചിരി ഒരു വേറെ ചിരിയാ. അതൊന്ന് ചിരിച്ചു കാണിക്കോ പറ്റും എന്നാലും.
കാലം കഴിഞ്ഞില്ലേ, ഇനി ആ ചിരി എന്തായാലും വരില്ല.
പക്ഷെ ഇപ്പൊ ഭയങ്കര ഫുൾ പവറിലുള്ള ചിരിയാണ്. ഓക്കെ, ഇപ്പൊ കുട്ടികളിപ്പോ എന്താ പഠിക്കുന്നതാണോ?
ആ അല്ല, മോൻ ജോലിക്ക് പോയി ഒമാനില, മോള് +2.
ആ, അപ്പൊ മോളുടെ സ്കൂളിലേക്ക് ഇപ്പൊ അറിഞ്ഞല്ലോ, എങ്ങനെയുണ്ട് അവരുടെയൊക്കെ ഒരു റെസ്പോൺസ് ഒക്കെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഫ്രണ്ട്സ് ഒക്കെ വരാറുണ്ടോ മോളുടെ?
അല്ല ഇല്ല, അവര് ദൂരെയാണ് പഠിക്കുന്നത്, വളാഞ്ചേരിയാണ് പഠിക്കുന്നത്.
ആ,
അപ്പോൾ പിന്നെ അവര് വിളിക്കാറുണ്ട്.
ഈ 2000 ഇത് എനിക്ക് തോന്നുന്നു ആ ഫിലിം ഇറങ്ങി ഇത്രയും ഇയേഴ്സ് കഴിഞ്ഞു.
അത് എൻ്റെ കൂടെ ജോലി ചെയ്തായിരുന്നു സാറ്, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ മഹേഷ് ഗോപാൽ പറഞ്ഞ സാറാണ് ആദ്യം ഫേസ്ബുക്കിലിട്ട്.
ആ, ഓക്കെ.
ഫേസ്ബുക്കിൽ കണ്ട് പിന്നെ ഇവിടെ ഒരു കുട്ടി വർക്ക് ചെയ്യുന്നുണ്ട്, അവൻ്റെ ഫ്രണ്ട്സ് വന്നിരുന്നു.
ആ
അവരിതേമാതിരി ഇവിടുന്ന് വീഡിയോ എടുത്തിട്ട് അവരിട്ടു. ആ വീഡിയോ കണ്ടിട്ട് ഇപ്പം എറണാകുളത്ത് നിന്ന് ഇപ്പം രണ്ട് കൂട്ടർ വന്നിരുന്നു, തിരുവേപ്ര അൽമിയയിൽ.
ആ ഓക്കെ. ആ,
ഇവർ തന്നെ ഷോപ്പ് തിരുവേപ്രയുണ്ട്.
ഉണ്ട്.
ഞാൻ രണ്ട് ഷോപ്പിലുണ്ട്.
ഓക്കെ, രണ്ട് ഷോപ്പിലുണ്ട്. ഇപ്പൊ ഉള്ളത് മുളയങ്കാവ് അൽമിയയിലായിരുന്നു.
മുളയങ്കാവ് അൽമിയ.
Okay okay. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടു വിചാരിച്ചിരുന്നോ ഇത്ര നാള് കഴിഞ്ഞിട്ട് അന്ന് ചെയ്ത ആ ഒരു സാധനം വൈറലാവുന്നൊക്കെ?
ഇല്ല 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 ഇല്ല,
അപ്പൊ ഇപ്പൊ എന്താ തോന്നുന്നത്, ഇത് വേണോ അല്ലെങ്കിൽ ചെറുതായിട്ട് വേണ്ടാന്നില്ലേ?
സന്തോഷമുണ്ട്. അല്ല വേണം.
ഞങ്ങള് വന്നപ്പോ ഇങ്ങനെ മുഖമൊക്കെ പൊത്തി ഓടുന്നു. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇത്ര വർഷം കംപ്ലീറ്റ്ലി അത് കഴിഞ്ഞിട്ട് 31 വർഷത്തിന് ശേഷം വീണ്ടും വൈറലായിരിക്കുകയാണ്.
31 വർഷം.
ഇപ്പോ കറന്റ്ലി അൽമിയില് വർക്ക് ചെയ്യാണ്.
ആ മുളയങ്കാവ് അൽമിയ ഹൈപ്പർ മാർക്കറ്റിലാണ് ഞാൻ വർക്ക് ചെയ്യണത്.
എന്തായിട്ടാ എന്തായിട്ടാ വർക്ക് ചെയ്യുന്നത്?
ഡോക്ടർ വാഷിൻ്റെ ടീം തായുടെ പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുന്നു.
പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് ബാങ്കിങ്ങിലേക്ക് പോകും വിചാ.
ആ വിചാരിക്കണം കിട്ടുന്നുള്ളത്. 2 വർഷം കഴിഞ്ഞാൽ അവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ,
കിട്ടുകയാണെങ്കിൽ പോകണം, അല്ല ഇതിൽ സെറ്റ് ആവുകയാണെങ്കിൽ ഇതിൽ തന്നെ സെറ്റ് ആവും.
ഓക്കെ. എന്നാലും ആ തിരിച്ച് സിനിമയിലേക്ക് പോവാൻ എന്തായാലും ഇല്ല.
അല്ല സിനിമയിലേക്ക് എന്തായാലും ഇല്ല.
അതിനെന്തെങ്കിലും റീസൺ ഉണ്ടോ?
ഏ? ഇല്ല ഇല്ല ഇല്ല, ഏയ് താല്പര്യമില്ല.
റീസൺ ഉണ്ടോ? ഇല്ല, താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഇപ്പൊ സോഷ്യൽ മീഡിയാസ് ഒക്കെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമ്മൾ എന്തിപ്പോ ചെയ്തു വെച്ചാലും ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ച് ആപത്ത് കാലത്ത് തിന്നാ, അങ്ങനെ എന്തൊരു സാധനമില്ലേ, അതേപോലെയാണ് ആക്ച്വലി ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്തു വെച്ച് ചിലപ്പോ കുറെ വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വൈറലാവുന്നത്. അതേപോലെ ഇപ്പൊ 31 വർഷങ്ങൾക്ക് മുന്നേ റിലീസായ ഒരു സിനിമയിൽ ഒരു സീൻ ചെയ്ത ആളിപ്പം 31 വർഷങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയ തേടിക്കൊണ്ടിരിക്കുകയാണ്, ആ ചേച്ചി എവിടെ എവിടെയാണ്.
പക്ഷെ ഇത്രയും ഇതിലേക്ക് കൊണ്ടുവരാൻ കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്ത സാറട്ടോ, മഹേഷ് ഗോപാൽ.
ഓക്കെ, സാർ ഒരു വീഡിയോ എടുത്തിടുന്നു, അപ്രതീക്ഷിതമായിട്ട് ഫേസ്ബുക്കിൽ ഇടുന്നു, അത് വൈറലാവുന്നു. ഇപ്പതേ ചേച്ചിക്ക് നിന്ന് തിരിയാൻ സമയമില്ല, ആൾക്കാരൊക്കെ വന്നോണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും ഒരുപാട് സന്തോഷം. ഞങ്ങള് ഓട്ടം കണ്ടപ്പോ ഞങ്ങള് വിചാരിച്ചു ഇനിയിപ്പോ കാണാൻ പറ്റില്ലേ, എടുക്കാൻ പറ്റില്ല.
ഞാൻ അവരൊക്കെ പറഞ്ഞോണ്ട് തന്നതാണ്.
ഇവിടെ കുറെ കൺവിൻസിങ് സ്റ്റാർസ് ഉണ്ട്, അവരൊക്കെ കൺവിൻസ് ചെയ്താണ് ലാസ്റ്റ് സമ്മതിച്ചത്. അപ്പൊ thank you so much ചേച്ചി, കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷം. എന്തായാലും എല്ലാരും ഓർത്തിരിക്കുന്ന ഒരു സീനായിരുന്നു. ഇനിയിപ്പോ എനിക്ക് പറയാലോ, ഞാൻ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു.
പോയോർന്നു.
അപ്പൊ എന്തായാലും all the very best and thank you so much.
Thank you.